ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്നുള്ളത് വിമർശനമാണ്. നമ്മുടെ ചുറ്റും ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളാകാം, ബന്ധുക്കളാകാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരായിരിക്കാം, ഒരുപാട് പേര് നമ്മുടെ ചുറ്റും വസിക്കുന്നുണ്ട്. അപ്പോൾ അവരിൽ ആദ്യത്തെ വിമർശകരുടെ വിഭാഗം എങ്ങനെയാണെങ്കിൽ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ കറക്റ്റാണ് എന്നുള്ളത് അവർക്ക് ഉറപ്പുണ്ട്. ആയതിനാൽ നമ്മുടെ മനസ്സിനെ മരവിപ്പിക്കാനായിട്ട് വിമർശനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നവർ. രണ്ടാമതായിട്ട് വിമർശനം ശീലമാക്കിയിരിക്കുന്നവർ. അവർക്ക് എപ്പോഴും ഇങ്ങനെ വിമർശിച്ചു കൊണ്ടിരുന്നില്ലെങ്കിൽ ഒരു ചെറിയൊരു വിഷമമാണ്. കാരണം അത് അവരുടെ ജീവിതത്തിൻ്റെ ശൈലിയായിട്ട് മാറി, ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറി. അപ്പം മറ്റുള്ളവരെ വിമർശിക്കുക എന്നുള്ളത് അവർക്ക് ഒരു ശീലമാണ്. മൂന്നാമത്തെ വിഭാഗക്കാർ എന്ന് പറയുന്നത് അവർ എങ്ങനെയാണെങ്കിൽ നമ്മുടെ നന്മ മാത്രം ലക്ഷ്യം വെച്ച് നമ്മുടെ ചെറിയ പോരായ്മകൾ കണ്ടെത്തിക്കൊണ്ട് അതിനെ മാറ്റിയെടുത്തുകൊണ്ട് നമ്മൾ വളരെ നല്ല ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞ് വിമർശിക്കുന്നവർ. അങ്ങനെ മൂന്ന് തരം വിഭാഗക്കാർ നമ്മുടെ ചുറ്റും വസിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒരിക്കൽ സോക്രട്ടീസ് എന്ന തത്വചിന്തകനോട് ഒരാൾ ചെന്ന് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് തന്നെയാണ്, മറ്റൊരാളുടെ കാര്യം ചെന്ന് ഉണർത്തിക്കുകയാണ്. സോക്രട്ടീസ് ചോദിച്ചു, ഇത് പറയുന്നത് കൊണ്ട് താങ്കൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഉപകാരമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉപകാരമൊന്നുമില്ല. ഇനി എനിക്കുപകാരമുണ്ടോ? താങ്കൾക്കും ഉപകാരമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും തനിക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ കുറ്റങ്ങൾ വിമർശിച്ചു കൊണ്ടിരിക്കുമ്പോൾ താങ്കൾക്ക് എന്തെങ്കിലും സാധിച്ചെടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അതിലെ എന്ത് സന്തോഷമാണ് താങ്കൾക്ക് കിട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം പ്രത്യേകിച്ച് സുഖമൊന്നുമില്ല. ഇതാണ് മനുഷ്യരുടെ ചിന്താഗതി. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ വളരെ വ്യാകുലപ്പെട്ടുകൊണ്ട്, ചിലപ്പോൾ ഒരു കാര്യമില്ലാത്ത കാര്യമായിരിക്കാം, എങ്കിലും ഒന്ന് വിമർശിക്കുക, അല്ലെങ്കിൽ ഒന്ന് ഒറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഒന്ന് കുറ്റപ്പെടുത്തുക എന്നുള്ളത് അവരുടെ ഒരു ശീലമാണ്. ആയതിനാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ചുറ്റും നിന്ന് വിമർശകർ ഉണ്ടാകുമ്പോൾ നിങ്ങൾ സന്തോഷിക്കണം. കാരണം ആ വിമർശകർ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് എന്നെ വിമർശിച്ചിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. എനിക്കറിയാമത്. ഞാൻ എൻ്റെ ചെവിയാലെ കേട്ടിട്ടുള്ളതും കണ്ണാലെ കണ്ടിട്ടുള്ളതും എന്നെ കേൾക്കാതെ പറഞ്ഞിട്ടുള്ളതും ഒക്കെ ഒരുപാട് മറ്റുള്ളവർ എന്നോട് വന്ന് പറഞ്ഞിട്ടുള്ളതും ഒക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ എന്നെ തളർത്താവോ, ആ ഏതെല്ലാം പഴുതുകൾ കിട്ടിയാലും ആ ഒരു സാഹചര്യത്തിലൂടെ കയറി വന്ന് എന്നെ തകർക്കാൻ നോക്കിയിട്ടുള്ള ഒരുപാട് വിമർശകർ എൻ്റെ ചുറ്റുമുണ്ട്. പക്ഷെ ഞാനതിൽ സന്തോഷിക്കുകയാണ്. കാരണം വിമർശകർ അവിടെ ഇപ്പോഴും ഇരിക്കുകയാണ്, പക്ഷെ ഞാൻ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. കാരണം ഇന്ന് എന്നെ വിമർശിച്ച ആരും അവർക്ക് ജീവിതത്തിൽ ഒരു വ്യത്യാസവും വരുത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് അവരുടെ വിമർശനങ്ങളാണ് എന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിച്ചത് മറ്റുള്ളവരുടെ വിമർശനങ്ങൾ മാത്രമാണ്. ഈ മൂന്ന് വിഭാഗക്കാരും എൻ്റെ ജീവിതത്തിലുണ്ട്. അതായത് എൻ്റെ വളർച്ചയും എൻ്റെ ഉയർച്ചയും കണ്ടുകൊണ്ട് അസൂയപ്പെട്ടുകൊണ്ട് മാറി നിന്ന് എന്നെ വിമർശിക്കുന്നവരുണ്ട്. അതുമല്ല, ഞാൻ ഏത് വഴി പോയാലും അതിങ്ങനെ നോക്കിക്കൊണ്ട് അവൾ എന്തിനാണ് പോകുന്നത്, എപ്പോഴാണ് വരുന്നത്, ആരോടൊക്കെ സംസാരിക്കുന്നു, ആരൊക്കെ നോക്കി ചിരിക്കുന്നു, ഏത് വണ്ടിയിലൊക്കെ പോകുന്നു, എങ്ങോട്ടൊക്കെ പോകുന്നു എന്നൊക്കെ നോക്കി പതുക്കെ പതുക്കെ അതിൽ എന്തെങ്കിലും കുറച്ചുകൂടി മായവും കലർത്തി വിമർശിക്കുന്ന 100 പേരുണ്ട്. അതല്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രശ്നങ്ങൾ കാണുമ്പോൾ, എൻ്റെ സങ്കടങ്ങൾ കാണുമ്പോൾ, ഞാൻ വിഷമിച്ചിരിക്കുന്ന അവസ്ഥകൾ കാണുമ്പോൾ എൻ്റെ മുഖം കണ്ടെന്നെ മനസ്സിലാക്കി, സാരമില്ല, പോകട്ടെ, ഇനിയും മുന്നോട്ട് പോകാം, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇന്നത്തെ ജീവിതം നീ സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോ എന്ന് പറഞ്ഞ് എന്നെ പുഷ് ചെയ്തുകൊണ്ട് എന്നെ വിമർശിക്കുന്നവരുണ്ട്. ആയതിനാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വിമർശനങ്ങളെ വളരെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി സ്വീകരിക്കുക. വിമർശിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. വിമർശകരെ നന്ദിയോടുകൂടി ഓർക്കണം. കാരണം അവരുടെ ആ വിമർശനങ്ങളാണ് നമ്മളെ മുന്നേറ്റിയത് എന്നുള്ള ചിന്ത അത് നമ്മളെ മുന്നോട്ട് നയിക്കാനായിട്ട് ഇടവരുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വാക്കുകൾ നിർത്തുന്നു. Thank you.